കൈപ്പുറം വിളയൂർ റോഡ് വളരെ പ്രധാനപ്പെട്ട റോഡാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ പല ഭാഗങ്ങളിലും കുഴികളാവുകയും അതോടൊപ്പം തന്നെ ഇനി BC overlay ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ ഒരു ഓവർലേ ചെയ്തുകൊണ്ട് റോഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഫണ്ട് നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നതാണ്. 5 കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചു. എന്നാൽ കളാഞ്ചിറപ്പടി അടക്കം എടപ്പലം അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ സൈഡ് ഇടിഞ്ഞ് അതോടൊപ്പം തന്നെ നമുക്ക് കൾവർട്ടുകളുടെ പ്രശ്നം കാരണം നമുക്ക് പിന്നെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 76 ലക്ഷം രൂപയോളം അതിനുകൂടി അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ കളാഞ്ചിറപ്പടിയിലെ 2 കൾവർട്ടുകൾ ഇതിന്റെ ഭാഗമായി പൊളിച്ച് ചെയ്യാൻ തീരുമാനിച്ചു. സൈഡ് അത്യാവശ്യം സ്ഥലങ്ങൾ ആളുകൾ വിട്ടുതരുന്നതിനനുസരിച്ച് സൈഡ് കെട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മളെ എടപ്പലത്ത് സ്കൂളിന്റെ ഭാഗത്തായിട്ട് പൊളിഞ്ഞിട്ടുള്ള ഭാഗം അതും നവീകരിക്കാൻ രണ്ട് സൈഡും പ്രൊട്ടക്ട് ചെയ്യാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി നടക്കും. നമ്മുടെ പേരടിയൂര് ഭാഗത്ത് വിളയൂരിലേക്ക് പോകുന്ന ഭാഗത്തും സൈഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു വർക്കും കൂടി ഇതിന്റെ ഭാഗമായി നടക്കും. ഒപ്പം തന്നെ നമ്മൾ കൊപ്പം വളാഞ്ചേരി റോഡ് ചെയ്തതുപോലെ തന്നെ ഇതിന്റെ ഒരു BC overlay ചെയ്തുകൊണ്ട് റോഡ് നവീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ നേരത്തെ ഈ BMBC ചെയ്യുന്ന സമയത്ത് നിരവധി ഭാഗങ്ങളിൽ 10-45 വർഷമായി പഴക്കമുള്ള കൾവർട്ടുകളുണ്ട്. അത് ചെയ്യാത്തത് കൊണ്ട് തന്നെ പല കൾവർട്ടുകൾക്കും ഇനിയും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് പടിപടിയായി ചെയ്യുന്നതിനും കൂടുതൽ രണ്ട് സൈഡും പ്രൊട്ടക്ട് ചെയ്യുന്നതിനും വേണ്ടി അഡീഷണൽ ആയിട്ടുള്ള പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് സമർപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ വർക്ക് ചെയ്തു കഴിഞ്ഞാൽ തന്നെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്ക് ബാക്കിയുള്ള കൾവർട്ടുകളും അതുപോലെ സൈഡ് പ്രൊട്ടക്ഷനും കൂടി അതിൽ ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങൾ കൂടി ചെയ്തിട്ടുണ്ട്. ഇത് 10 കിലോമീറ്ററിലധികം വരുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. അത് കൂടുതൽ നവീകരിക്കണം. ജനങ്ങൾക്ക് കൾവർട്ട് വീതി നമുക്കറിയാം പകുതിയായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ, കാരണം രണ്ട് സൈഡിലും നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൾവർട്ട് മിക്കവാറും പൂർണ്ണമായി ഒന്നിച്ച് പൊളിച്ച് ഒന്നിച്ചങ്ങ് ചെയ്തു പോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് PWD എഞ്ചിനീയർമാര്. അപ്പൊ ജനങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാലും വളരെ വേഗത്തിൽ തന്നെ അത് അതിന്റെ ഒരു ക്യൂറിംഗ് പീരീഡ്, നനവ് ഒക്കെ കൃത്യമായി കിട്ടേണ്ട ഒരു പീരീഡ് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തുറന്നു കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്.